ഇപ്പോൾ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോവുകയാണ്. വലിയ ചർച്ചകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. എങ്ങനെയാണ് ഈ സംഗമത്തെ കാണുന്നത്?
ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ വജ്ര ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട്, പ്ലാറ്റിനം ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്നൊരു പരിപാടിയാണ് ആഗോള അയ്യപ്പ സംഗമം. ശബരിമലയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. തത്വമസി എന്ന് പറയുന്ന മഹത്തായ സങ്കല്പമാണ്. ഭഗവാനും ഭക്തനും ഒന്നാണ് എന്നുള്ള സങ്കല്പമാണ്. ഭാഷ ഇല്ലാതെ, വേഷമില്ലാതെ, ജാതി മത വർഗ വർണ്ണ വിവേചനമില്ലാതെ എല്ലാവർക്കും പ്രവേശിക്കാൻ കഴിയുന്ന, ദർശിക്കാൻ കഴിയുന്നൊരമ്പലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഖ്യാതി ലോകമെമ്പാടും എത്തിക്കുക. അതിപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷോപലക്ഷം ആളുകളാണ് അവിടെ വരുന്നത്. Sri Lanka, Singapore, Malaysia, America, Australia, Finland, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ഒട്ടേറെ ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഇന്ത്യക്കകത്തു നിന്നും ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് സംവിധാനങ്ങളും എല്ലാം വേണം. ഒരുപാട് പരിമിതികളും പരിസ്ഥിതി പ്രശ്നങ്ങളും ഉള്ളൊരു പ്രദേശവും കൂടിയാണത്. അപ്പോൾ ഗവൺമെൻറ് ഹൈപ്പവർ കമ്മിറ്റിയാണ് ശബരിമലയിലെ അടിസ്ഥാന വികസന പദ്ധതികൾ തയ്യാറാക്കുന്ന ഒരു ബോഡി എന്ന് പറയുന്നത്. സുപ്രീം കോടതി നിയമിച്ചതാണ്. അപ്പോൾ ഹൈപ്പവർ കമ്മിറ്റിയുടെ ഭാഗമായി എഞ്ചിനീയറിംഗ് കോളേജ് ഒരു മാസ്റ്റർ പ്ലാൻ, ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ സർക്കാർ അംഗീകരിച്ചു 4 മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ മാസ്റ്റർ പ്ലാൻ എത്തുന്ന ഈ പ്രതിനിധികൾക്ക് മുന്നിൽ 3000 പേരെ വെച്ചിട്ടാണ് ഞങ്ങളത് ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിന് പുറത്തു നിന്നുള്ളവരും രാജ്യത്തിനകത്തു നിന്നുള്ളവരായിട്ടുള്ള 3000 പേർ. അപ്പോൾ അവരുടെ മുന്നിൽ ഈ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുക, അവരുടെ ആശയങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ ഈ സ്വാംശീകരിക്കുക, അവരുടെ ഒരു പങ്കാളിത്തം അതിൽ ഉറപ്പാക്കുക. അങ്ങനെയുള്ളൊരു പരിപാടിയായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനം, അടിസ്ഥാനപരമായ ശബരിമലയുടെ ഒരു ഖ്യാതി ലോകമെമ്പാടും എത്തിക്കുക, ഇത് മാത്രമാണ് ദേവസ്വം ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ആശയം ഞങ്ങൾ മന്ത്രിയോട്, ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിയോടും ദേവസ്വം സെക്രട്ടറിയോടൊക്കെ പറഞ്ഞപ്പോൾ അവരും അതിന് പിന്തുണ നൽകാമെന്ന് അറിയിച്ചു. അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ ഇത്രയും ആളുകൾ എത്തുന്ന ഒരു സംഗമം കൂടിയാണ്. അപ്പോൾ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു സമയം വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഞങ്ങൾക്ക് ഒരു സ്ഥിരമായി ശബരിമലയിൽ എത്തുന്ന, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നൊരു ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ വെർച്വൽ ക്യൂ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു 10,000-15,000 പേരെ ഞങ്ങൾ അതിൽ സോർട്ട് ചെയ്തിട്ടുണ്ട്. പാസ്പോർട്ട് വെച്ച് രജിസ്റ്റർ ചെയ്ത് വരുന്ന, അതിൽ സ്ഥിരമായി എത്തുന്ന കുറേ ആളുകൾ ഉണ്ട്. കഴിഞ്ഞ 3-4 വർഷങ്ങളായി സ്ഥിരമായി എത്തുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഞങ്ങളിതിലേക്ക് പിന്നെ ഇൻവിറ്റേഷൻ നമ്മൾ അയക്കുന്നുണ്ട്. മറ്റ് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പിന്നെ താല്പര്യമുള്ളവർ, അവരെല്ലാം കൂടിയാണ്. അപ്പോൾ വളരെ പരിമിതമായ ദിവസങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും ഞങ്ങൾക്ക് അത് സംഘടിപ്പിക്കാനുള്ള യുദ്ധകാല പ്രവർത്തനങ്ങളാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ BJP സംസ്ഥാന പ്രസിഡന്റും അതുപോലെ കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ആ നിലയിലുള്ള പ്രസ്താവനകൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നടത്തുന്നുണ്ട്.
അല്ല, അതൊക്കെ അവർക്ക് പറയാനുള്ള അവകാശമുണ്ടല്ലോ. ഇപ്പം ജനാധിപത്യമില്ല, അപ്പം എല്ലാവർക്കും പ്രതിഷേധിക്കാനും പറയാനുള്ളതൊക്കെ അവകാശമുണ്ട്. പക്ഷേ ശബരിമലയുടെ ഒരു മഹത്തായ വികസനം, ശബരിമലയുടെ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ശബരിമലയുടെ വികസനം മാത്രമാണ്. കാരണം ഒട്ടേറെ പരിമിതികളുണ്ട് അവിടെ. ആ പരിമിതികൾ മാറ്റി നമുക്ക് വികസനം വരണം. ഇപ്പോൾ ഒരു ഗവൺമെൻറ് പാസ്സാക്കിയ വികസനം ഏതാണ്ട് 1073 കോടി രൂപയുടെ പിന്നെ വികസനമാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ നമുക്ക് അത് ലോകത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവരുടെ നിർദ്ദേശം നമുക്കെടുക്കണം, അവരുടെ പങ്കാളിത്തം അതിൽ വേണം. അങ്ങനെ ഒരു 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 ശബരിമലയുടെ അടിസ്ഥാന വികസനം പൂർത്തിയാക്കണം, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് എല്ലാവരുടെയും പിന്തുണയും പ്രവർത്തനവും എല്ലാവരും അങ്ങനെ പങ്കാളിത്തവും നമുക്ക് വേണം. ആരെയും ഞങ്ങൾ ഒഴിവാക്കുന്നില്ല, എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശബരിമലയുടെ വികസനം ആഗ്രഹിക്കുന്ന ശബരിമല ഭക്തരായിട്ടുള്ള എല്ലാവരെയും ഈ ഇതിലേക്ക് ഞങ്ങൾ ക്ഷണിക്കും. ബഹുമാനപ്പെട്ട പ്രദേശ നേതാവ്,
രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളൊരു പരിപാടി എന്നാണ് അവർ വിമർശനം ഉന്നയിക്കുന്നത്.
രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ പ്രശ്നമില്ല, ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ കാര്യമില്ലല്ലോ. ശബരിമല ഞങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ശബരിമലയിൽ ഞാനൊരു ഉത്തമ വിശ്വാസിയാണ്. ശബരിമലയിൽ അതിൻ്റെ വികസനം, അത് ശബരിമലയുടെ വികസനം മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമുക്കറിയാം, ശബരിമല എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിൻ്റെ സത്യത്തിൽ ആ വരുമാനം കൊണ്ടാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു 10,200 അമ്പലം നടന്നു പോകുന്നത്. അപ്പോൾ സത്യത്തിൽ ശബരിമലയുടെ വികസനം എന്ന് പറയുന്നത് കുറേ ക്ഷേത്രങ്ങളുടെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കുറേ ക്ഷേത്രങ്ങളുടെ വികസനമാണ്. അപ്പോൾ അതുകൊണ്ട് ശബരിമലയ്ക്ക് അടിസ്ഥാനപരമായ ഒരു വികസനം ഉണ്ടായാൽ, ശബരിമലയിൽ വരുമാനം വന്നാൽ മറ്റ് കുറേ ക്ഷേത്രങ്ങളുടെയും വികസനം സാധ്യമാവും. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ല ഇതിൽ ഒരു രാഷ്ട്രീയവുമില്ല. അങ്ങനെ രാഷ്ട്രീയം കലർത്താൻ പറ്റില്ലല്ലോ. ശബരിമല ഒരു ഭക്തിയും രാഷ്ട്രീയവും രണ്ടും രണ്ട് വഴിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ശബരിമലയുടെ വികസനം ലക്ഷ്യമാക്കുന്ന ശബരിമല വിശ്വാസിയായ ആർക്കും ഈ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തന്നെയും അനുവദിക്കണമെന്ന് പറഞ്ഞ ആക്ടിവിസ്റ്റും അഭിഭാഷകയുമായ ബിന്ദു അമ്മിണി മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കതറിയില്ല, ഞങ്ങളോട് ആരും ബന്ധപ്പെട്ടിട്ടുമില്ല.
അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി വിധി അനുസരിച്ച് സർക്കാരിൻ്റെ കൂടി പിന്തുണ കൊണ്ട് മാത്രം ശബരിമല ദർശനം നടത്താൻ കഴിഞ്ഞ ആളാണ് താൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഗമത്തിൽ കൂടി പങ്കെടുക്കാൻ അനുവദിക്കണം, എന്നുള്ള സാഹചര്യം ഒരുക്കി തരണമെന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ അത് പെട്ടിട്ടില്ല, ഞാനത് അറിഞ്ഞിട്ടുമില്ല, എന്നോടാരും അറിയിച്ചിട്ടുമില്ല. എന്തായാലും ഒരു കാര്യം, ശബരിമലയുടെ വിശ്വാസവും ശബരിമലയുടെ ആചാരവും അനുഷ്ഠാനവും പാലിച്ച് തന്നെ ഈ സംഗമം നടക്കുകയുള്ളൂ.